ഭീഷണിക്ക് വഴങ്ങില്ല,ആണവായുധം നിർമ്മിക്കുമെന്ന് iran ആവർത്തിച്ചു. വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാച്ചിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ നിലപാട് ഔദ്യോഗികമായിട്ട് തന്നെ പറഞ്ഞിരുന്നത്. ഇപ്പോഴത്തെ നിലവിലെ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ പുനരാരംഭിക്കണമെന്ന് അമേരിക്കയുടെ പ്രതിനിധിക്ക് വേണ്ടി ഒമാന്റെ ഭാഗത്തു നിന്നാണ് iran നേരെ ഒരു നിർദ്ദേശമുണ്ടായത്. 5 ഘട്ടം നടന്ന ചർച്ച ആറാമത്തോട് കൂടിയിട്ട് ഏറെക്കുറെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു സമാധാന പോംവഴി ഉണ്ടാക്കാൻ iran തീരുമാനിച്ചതിന്റെ 2 ദിവസം മുമ്പാണ് ഇസ്രായേൽ iran ആക്രമിക്കുന്നത്. വലിയ രീതിയിലുള്ള സാമ്പത്തിക തകർച്ചയും നാശനഷ്ടങ്ങളും iran തിരിച്ചടിയിൽ ഇസ്രായേൽ ഉണ്ടാവുകയും അതോടനുബന്ധിച്ച് യുദ്ധം നിർത്തിവെക്കാൻ വേണ്ടി അല്ലെങ്കിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാർ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രസ്താവിക്കുകയും ചെയ്തു. ഇതോടെ ആണവായുധ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇനി തങ്ങൾ പുനഃപരിശോധിക്കുകയില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് iran എത്തി. ആ കാര്യം അന്താരാഷ്ട്ര മേഖലയിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ക്ഷീണമുണ്ടായി. iran പോലെയുള്ള സൈനികപരമായിരിക്കുന്ന ശക്തിയില്ലാത്തൊരു രാജ്യം iran കാഴ്ചപ്പാട് നോക്കുന്ന സമയത്ത് അങ്ങനെയാണ്. അവർക്ക് മുമ്പിൽ മുട്ടുമടക്കേണ്ട നാണം കെട്ടൊരു സ്ഥിതിവിശേഷമാണ് അമേരിക്കക്കുണ്ടായത് എന്നതിനാൽ അത് നിലപാടിൽ മാറ്റം വരുത്തിക്കൊണ്ട് അവരുമായി വീണ്ടും ചർച്ച നടത്തി ആണവായുധ നിർമ്മിതിയിൽ നിന്ന് അവരെ മാറ്റി നിർത്തണം എന്നുള്ള കർക്കശമായിരിക്കുന്ന ചില നിലപാടുകൾ ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക അത് iran മധ്യസ്ഥർ മുഖാന്തരം പറഞ്ഞു എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതിന് മറുപടിയായിട്ടാണ് iran ഭാഗത്തുനിന്ന് ഭീഷണിക്ക് വഴങ്ങില്ല, തങ്ങളുടെ സർവാധിപത്യത്തിന്റെ മേലെയുള്ള കടന്നുകയറ്റം ഒരു രാജ്യം നടത്തിയാലും തങ്ങൾ തീർച്ചയായിട്ടും അതിന് പ്രതിരോധിക്കുകയും ചെയ്യും. ഇപ്പോഴത്തെ അമേരിക്കയുടെ പ്രധാന വിഷയം എന്ന് പറയുന്നത് യുദ്ധത്തിൽ നേരിട്ട് ഇടപെടാൻ വേണ്ടി അമേരിക്കയെ ക്ഷണിക്കുന്ന പല പ്രവർത്തന രീതികളും പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ മേഖലയിൽ പലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ അമേരിക്ക iran ആക്രമിക്കുന്ന അല്ലെങ്കിൽ നേരിട്ട് ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഈ യുദ്ധം തങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും എന്ന് ഇസ്രായേൽ കണക്കുകൂട്ടി. എന്നാൽ iranുമായിട്ടുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ തങ്ങൾക്ക് മുമ്പ് വലിയ രീതിയിലുള്ള മുറിപ്പാടുണ്ടാക്കിയിട്ടുണ്ട് എന്നതിനാൽ അമേരിക്ക ആ കാര്യത്തിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുകയായിരുന്നു. കാര്യം ബാഗ്ദാദ് എയർപോർട്ടിൽ വെച്ച് അമേരിക്കയുടെ സൈനിക മേധാവിയെ കൊലപ്പെടുത്തിയതിനോടനുബന്ധിച്ച് ശക്തമായിരിക്കുന്ന തിരിച്ചടി iran ഭാഗത്തുനിന്ന് അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ ഉണ്ടാവുകയും 60ഓളം അമേരിക്കയുടെ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളും അന്ന് പുറത്തു വന്നതാണ്. അമേരിക്ക അത് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് കനത്ത രീതിയിലുള്ള ആഘാതം ഉണ്ടായതോടുകൂടി വലിയ മുറിപ്പാടാണ് അന്ന് അമേരിക്ക അനുഭവിക്കേണ്ടി വന്നത്. പിന്നീട് നേരിട്ടുള്ള ഒരു യുദ്ധം മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങളുടെ സൈനിക മേഖല അപ്പാടെ ഇല്ലാതാക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തും എന്നൊരു പേടി യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. അതുകൊണ്ടാണ് യുദ്ധത്തിൽ നിന്ന് പതുക്കെ പതുക്കെ അവർ മാറി നിന്നത്. എന്നാൽ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത് വളരെ കൃത്യമായിരിക്കുന്ന തയ്യാറെടുപ്പോടു കൂടിയും സംവിധാനത്തോടു കൂടിയും മുന്നൊരുക്കത്തോടു കൂടിയുമാണ്. അത് കൃത്യമായി അറിയുന്ന ഒരേ ഒരു രാജ്യത്തിന്റെ പേര് അമേരിക്ക എന്നാണ്. അവസാന ഘട്ട, അതായത് ആറാം ഘട്ട മധ്യസ്ഥ ചർച്ചയോടനുബന്ധിച്ച് ഏറെക്കുറെ സമയവും ദിവസവും തീരുമാനിക്കുകയും ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ഒമാനിൽ എത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഏറെക്കുറെ രൂപരേഖ ഉണ്ടാക്കിയതിനോടനുബന്ധിച്ചാണ് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായത്. അതിൽ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഏതെങ്കിലും തരത്തിൽ ആണവായുധ ചർച്ച വിജയിക്കുകയാണെങ്കിൽ തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ആയുധ സംവിധാനങ്ങളൊക്കെ മാറ്റിവെക്കാനും അതോടനുബന്ധിച്ച് ഒളിപ്പിച്ചു വെക്കാനും ഒക്കെ സാധ്യതകളുണ്ട്. മാത്രവുമല്ല, ഈ ചർച്ചയിൽ എങ്ങനെയാണിത് അവസാനിക്കുക എന്ന് കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി സാധിക്കുകയില്ല. സമാധാന ആവശ്യത്തിന് വേണ്ടി ആണവായുധം ഉപയോഗിക്കേണ്ട ഒരു കരാർ വ്യവസ്ഥ അമേരിക്ക അംഗീകരിക്കേണ്ടി വന്നാൽ ആ വ്യവസ്ഥ പ്രകാരം തന്നെ അവർക്ക് ആണവായുധ നിർമ്മിതി ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്ന് അമേരിക്ക ഭയപ്പെട്ടു, ഇസ്രായേലും. അങ്ങനെയാണ് അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത്. ഇറാനെ ആക്രമിച്ചതോടുകൂടി തിരിച്ചടി ഭയങ്കരമായ രീതിയിൽ ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അങ്ങനെ ഇസ്രായേലിന്റെ തലസ്ഥാനമായിരിക്കുന്ന തെല്ലവീവിന്റെ പ്രധാനമായിരിക്കുന്ന എല്ലാ മേഖലകളും തകർന്ന് ഒടിഞ്ഞു താഴെ വീണു. 40,000 ജൂത വിശ്വാസികൾക്ക് അവരുടെ കിടപ്പാടം നഷ്ടപ്പെട്ടു. അവരുടെ ഈ എയർപോർട്ടിന് നേരെ ആക്രമണം ഉണ്ടായി, ആശുപത്രിക്ക് നേരെ ആക്രമണം ഉണ്ടായി, വിദ്യാഭ്യാസ മേഖലയ്ക്ക് ആക്രമണം ഉണ്ടായി, യൂണിവേഴ്സിറ്റി തകർന്നു, മൊസാദ് കേന്ദ്രം പോലും ആക്രമിച്ചു. കനത്ത നാശനഷ്ടം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടായതിനു ശേഷം ഇത്രയേറെ നാശമുണ്ടായിരിക്കുന്ന ഒരു സംഭവം ഇതിനു മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അങ്ങനെ ഏറെക്കുറെ ഒടിഞ്ഞു നിൽക്കുകയാണ്, അവരങ്ങനെ പൊട്ടി നിൽക്കുകയാണ്. അങ്ങനെ ലോകത്തോട് എന്തെങ്കിലും ഒരു ന്യായം പറയാനില്ലാത്തൊരു സാഹചര്യം ഇസ്രായേലിന് വന്നുപെട്ടപ്പോഴാണ് അമേരിക്ക ആണവായുധ മേഖല ആക്രമിക്കാൻ തീരുമാനിച്ചുകൊണ്ട് ജപ്പാനിൽ നിന്ന് അവരുടെ വിമാനം ഈ iran വരെ പറന്നുകൊണ്ട് ആക്രമണം നടത്തുന്നു. 3 ആണവായുധ കേന്ദ്രത്തെയും ആക്രമിച്ച് തങ്ങൾ തകർത്തിരിക്കുന്നു എന്നാണ് പിറ്റേ ദിവസത്തെ പ്രഭാതത്തിലുള്ള പത്രസമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലോകത്തോട് പറഞ്ഞത്. സമയം വല്ലാതെ വൈകാതെ 10-11 മണിയായതോടുകൂടി തന്നെ iran പ്രതികരിച്ചു. തങ്ങളുടെ ആണവായുധ കേന്ദ്രത്തിന് യാതൊരു നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടില്ല, സുരക്ഷിതമായിട്ട് തന്നെ നിലനിൽക്കുന്നു എന്നുള്ളത്. ഇതേ കാര്യം IAEA അംഗീകരിച്ചു. അതോടുകൂടി അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത് കള്ളത്തരമാണ് എന്ന് ലോകം അടയാളപ്പെടുത്തി.
പിന്നീടുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് വലിയ രീതിയിൽ പ്രതിസന്ധിയിൽ ഈ അമേരിക്കയെയും ഇസ്രായേലിനെയും പ്രതിസന്ധിയിലാക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഇത് ലോകത്തോട് ഏതെങ്കിലും തരത്തിൽ സംസാരിച്ചുകൊണ്ട് ഇറാനെ വരുതിൽ വരുത്താനുള്ള വലിയ ശ്രമങ്ങളൊക്കെ നടത്തുന്നതിനിടയിൽ ഇറാൻ ഒരു പ്രസ്ഥാനം പുറപ്പെടുവിച്ചു. IAEAയുമായിട്ടുള്ള ബന്ധം ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു, രാജ്യം വിട്ടു പോകണം, ഇനി അത്തരമൊരു അന്വേഷണ സംബന്ധമായ കാര്യങ്ങളൊന്നും തങ്ങളുടെ ദേശത്തുണ്ടാവില്ല എന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. അതോടുകൂടി വലിയ രീതിയിൽ കുയിൽ വീണ ഒരവസ്ഥ അമേരിക്കക്കുണ്ടായി. ഇതിൽ നിന്ന് കരകയറാൻ ലോകത്തോട് ഏതെങ്കിലും രീതിയിലൊരു സമാധാനമായിരിക്കുന്ന ഒരു രീതി പറയാനോ അല്ലെങ്കിൽ തങ്ങളുടെ നയ നിലപാടുകളൊക്കെ iran അംഗീകരിച്ചിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി വലിയ ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു ഘട്ടത്തിൽ പോലും iran അത് അംഗീകരിച്ചിട്ടില്ല. iran പറഞ്ഞു, തങ്ങളൊരു സ്വതന്ത്ര റിപ്പബ്ലിക്കാണ്, എല്ലാ രാജ്യങ്ങളും ആണവായുധം ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കാനുള്ള അവകാശം സ്വാതന്ത്ര്യവും ഞങ്ങളുടെ ഭരണഘടനയിലുണ്ട്. പിന്നെ ഞങ്ങളുടെ നേരെ തന്നെ നിങ്ങൾ ഇത് ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യരുത് എന്ന് പറയാൻ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള അധികാരങ്ങളുമില്ല. ആയതിനാൽ ഞങ്ങൾ ആ നിർമ്മിതി ഉണ്ടാക്കുക തന്നെ ചെയ്യും. ആരുടെ ഭീഷണിക്ക് മുൻപിലും വഴങ്ങാത്ത തരത്തിൽ iran എന്ന് പറയുന്ന രാജ്യത്തിന്റെ പരമാധികാരം വെച്ചുകൊണ്ട് തങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതോടുകൂടി അമേരിക്ക വല്ലാത്ത രീതിയിൽ പ്രതിസന്ധിയിലായി പെട്ടുപോയിരിക്കുകയാണ്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാനെ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും iran ആക്രമിക്കണമെന്ന് അമേരിക്കയോട് പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും ഇപ്പോൾ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരങ്ങനെ പദം വന്നു പോയിരിക്കുന്നു, ഒതുങ്ങിപ്പോയിരിക്കുന്നു. iran ആക്രമിക്കണം, iran ആക്രമിക്കണം, ഏത് സമയത്തും അത് പറയായിരുന്നു. അക്രമം നടന്നതോടുകൂടി തിരിച്ചടികൾ പ്രതിരോധ സംവിധാനത്തെ എല്ലാം തകർക്കുന്ന രീതിയിലായതോടെ iran യഥാർത്ഥത്തിൽ മൂലക്കലായി എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ ഇങ്ങനൊരു സമാധാന ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് അമേരിക്ക ഇറാനോട് പറഞ്ഞത്. ഒരു തരത്തിൽ തങ്ങൾ അംഗീകരിക്കില്ലെന്നും ഒരു ഭീഷണിക്കും വഴങ്ങില്ലെന്നും തങ്ങളുടെ ലക്ഷ്യം സാധൂകരിക്കുന്നവരെ ഈ നയങ്ങളുമായി മുന്നോട്ട് പോകും എന്നുമാണ് ഔദ്യോഗികമായിട്ട് തന്നെ ഇറാന്റെ പ്രസിഡന്റ് ഇപ്പോൾ ലോകത്തോട് പറഞ്ഞിരിക്കുന്നത്.